നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പം ഇതിൻ്റെ ഫിസിക്കലായ പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഇപ്പം ഇന്ന് ഇത് വലിയ പ്രശ്നം എന്താണെന്നറിയോ? ചെറിയ കുട്ടികൾക്ക് നമ്മൾ കൈ കൊടുക്കും. തൽക്കാലം ഉമ്മ പത്തിരി ഉണ്ടാക്കുന്നു. ആ ഉമ്മാക്ക് പത്തിരി ഉണ്ടാക്കാൻ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് 1.5 വയസ്സ് 1 വയസ്സായ കുട്ടിയുടെ കയ്യിൽ പിന്നെ കൊടുക്കുന്ന സാധനം എന്താ? മൊബൈൽ. ഇതിൻ്റെ കൊച്ചു കണ്ണാണ്, ഈ കണ്ണ് നശിച്ചു. ഒരാൾ ആ ആളിലുള്ള ക്യാൻവാസിൽ ഒരു ചിത്രം കാണുന്നു. ആ ക്യാൻവാസിൽ കാണുന്ന ചിത്രം ഇയാൾക്ക് ഉപദ്രവകാരിയല്ല. ഇനി അയാളെ കണ്ണ് അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്താൽ പോലും അതിനൊരു പരിധിയുണ്ട്. അതേ സമയത്ത് അത് വലിയൊരു സ്ക്രീനിൽ കാണുകയാണ്. ഇതങ്ങനെയല്ല, ഇത് അതിൽ കാണുന്ന കാര്യം ഇങ്ങനെ പിടിച്ച് കാണുകയാണ് കുട്ടികൾ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കണ്ണ് നാശമായ ഒക്കെ നാശമാവും ഫിസിക്കലി. അതേപോലെ തന്നെയാണ് എന്ത് ചെവിയും. ഇപ്പൊ ഇതെല്ലാം ഉണ്ട്. നമ്മൾ കണ്ടിട്ടില്ല ചില ആളുകൾ മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്യുമ്പോൾ ചെവി കെട്ടും. എന്തുകൊണ്ട്? ചെവിയുടെ ഉള്ളിലേക്ക് വായു അടിച്ചു കയറും. മൈക്ക് സെറ്റിലെ ക്യാബിൻ വെച്ചതിൻ്റെ തൊട്ടടുത്ത് ഇരിക്കൂല. എന്തുകൊണ്ട്? ചെവി പൊട്ടിപ്പോവും, പിന്നെ തിരിച്ചുണ്ടാക്കാൻ കഴിയൂല. ചെവി അടഞ്ഞാൽ ചെവി അടഞ്ഞു. ഉദാഹരണം ചെവി അടയലാണ് എന്ത്? ഉറക്കം. ചെവി തുറന്നാൽ ഉണർച്ചയായി. കണ്ണ് അടക്കും ചെയ്യുക, തുറക്കും ചെയ്യുക, കള്ളനും അങ്ങോട്ടും ഇങ്ങോട്ടും. ചെവിക്ക് എന്തില്ല, ചെവിക്ക് നമ്മൾ കാണാത്തൊരു സംഗതിയാണ് ഉള്ളത്. ചെവി അടഞ്ഞാൽ ഒരാൾ വർത്താനം പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണർന്നിട്ടുണ്ട്. അവിടെ വർത്താനം നടക്കണ്ടേ, നമ്മൾ കേൾക്കണില്ല. അതിൻ്റെ കാരണം എന്താ? ഉറങ്ങിപ്പോയി. ഫളറബ്നാ അലാ ആദാനിഹിം, അവരുടെ ചെവികളുടെ മേൽ നാം അടിച്ചു എന്നാണ്. അതായത് ഉറങ്ങി 309 കൊല്ലം. അപ്പൊ ഈ രണ്ട് സാധനം ഫിസിക്കലായി നശിച്ചു പോയാൽ ആ മനുഷ്യൻ്റെ ആരോഗ്യം പെട്ടെന്ന് തകരും. ഇത് രണ്ടും ഇതിൻ്റെ എല്ലാ സ്റ്റേഷനും തലച്ചോറില്ല. ഇന്ന് നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന പല ക്യാൻസറുകളുടെയും കാരണം അമിതമായ മൊബൈൽ ഉപയോഗം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഈ വിഷയത്തിൽ ഒരുപാട് പഠനങ്ങൾ വന്നിട്ടുണ്ട്. ഉത്കണ്ഠ, വിഷാദരോഗം. 99, 91 മൊബൈൽ ഉപയോഗിക്കുന്നതിൽ 91% ആളുകൾക്കും ഒരുതരം ഡിപ്രഷൻ ഉണ്ട് എന്നാണ്, ഒരുതരം വിഷാദരോഗം. അതേപോലെ തന്നെ ഒരു ആങ്ഷ്യസ്, അതായത് ഒരു എന്താ പറയുക, ഉത്കണ്ഠ രോഗം. ഇതൊക്കെ 91% ആളുകൾക്കും. അത് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ചില കാര്യങ്ങളിൽ നമ്മൾ ഉദാഹരണം നമ്മളെ അവസ്ഥ ചേഞ്ച് വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയണമെങ്കിൽ ഒരു 50 കൊല്ലം മുമ്പുള്ള മനുഷ്യന്മാർ തിരിച്ചു വരണ്ടേ? നമ്മളെല്ലാവരും ഇപ്പോൾ ഒരേ അവസ്ഥയിലല്ലേ?
നമ്മൾക്ക് ഫിസിക്കലായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം വരും, പ്രശ്നം വരും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം, ഇപ്പം ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് വിളക്ക് ഇവിടെ സ്ഥാപിച്ചു. ഇതുകൊണ്ട് എനിക്കുണ്ടാവുന്ന നഷ്ടം വളരെ വലുതാണ്. കാരണം നേരെ എൻ്റെ കണ്ണിലേക്ക് അടിക്കും, കണ്ണിന് മൂർച്ച കുറയും. പറഞ്ഞ കാര്യമില്ല. അവർക്കത് ഉപയോഗിക്കണമെങ്കിൽ ഇത് ചെയ്യണം. അതെൻ്റെ കണ്ണിന് കാഴ്ചശക്തി കുറക്കും, പല നിലക്കും പ്രശ്നങ്ങളുണ്ടാക്കും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഒരു 35-40 കൊല്ലം മുമ്പ് ഇത്ര പോന്ന ഓട്ട് വിളക്ക് ഒരു മുറിയിൽ എണ്ണ ഒഴിച്ചിട്ട് തിരി വെച്ച് അവിടെ വെക്കും. തിരി കൂട്ട അമ്മ സമ്മതിക്കൂല. എന്തുകൊണ്ട്? എണ്ണ വേഗം കഴിയും, ഇത്രയേ എണ്ണേ ഉള്ളൂ. എങ്ങാനും ഒരു ലേശം ഒരു കുട്ടി തിരി കൂട്ടിയാൽ ഉമ്മ അടുക്കളയിൽ നിന്ന് വരുന്ന സമയത്ത് ഇത് കണ്ടാൽ എന്തേ നിങ്ങൾക്ക് ബുക്ക് വായിക്കാൻ ബന്ധം വേണം. നമ്മളും നമ്മളെ ഏട്ടനും ഇക്കാക്കി എല്ലാവരും കൂടി കൂടി ഇരുന്നിട്ട് കൈതോലപ്പായയിൽ, കാലത്ത് അങ്ങനെ നമ്മളെ വലിയ വലിയ ടേബിളൊന്നുമില്ല, കൈതോലപ്പായയിൽ ഇരുന്നിട്ട് നമ്മൾ ഹോംവർക്ക് ചെയ്യും, ബുക്ക് നോക്കും, എല്ലാവരും നോക്കും, എല്ലാവരും കാണും. എന്താ ഇരുന്നുണ്ടായിരുന്നത്? ഇത്ര പോന്ന വോട്ടുകൾക്ക് എന്തേ ഇല്ലേ ഇല്ലേ അഷറഫേ, നല്ല ഇല്ലേ സാറേ, ഇത്ര പോന്ന വോട്ടുകൾക്ക്. രണ്ടാമത്തെ ഒരു കാര്യം വീട്ടിലില്ല. ഇതിലിരുന്നിട്ട് 4ഉം 5ഉം 6 കുട്ടികൾ ഇരുന്ന് പഠിക്കും, എല്ലാവർക്കും പഠിയും, എല്ലാവരും അക്ഷരം വായിക്കും, ഒരു പ്രശ്നമല്ല. അതിലപ്പുറത്തിരുന്ന് വേറൊരാൾ സൂചി കൊണ്ട് കുത്തിനുണ്ടാവും, ഒക്കെ നടക്കും. ഇന്നോ 60ഉം 100ഉം പറ്റൂല, 110-ന്റെ ബൾബ്. എന്തുകൊണ്ട്? കാഴ്ചശക്തി കുറഞ്ഞുപോയി. കാഴ്ചശക്തി ഇല്ല. ഇന്ന് മനുഷ്യന് കാഴ്ച ശക്തി ഇല്ല, കേൾവി ശക്തി ഇല്ലല്ലോ, കേൾവി ശക്തി ഇല്ല, കാഴ്ച ശക്തി ഇല്ല. ഇപ്പൊ നമ്മളെ വീട്ടിലെ പട്ടിയുടെ കാഴ്ച ശക്തി എത്രയാ? ഒരു പട്ടിയുടെ കേൾവി ശക്തി എത്ര? അതായത് 500 മീറ്റർ അല്ലെങ്കിൽ 300 മീറ്റർ, 400 മീറ്റർ അല്ലെങ്കിൽ 150 മീറ്റർ, 200 മീറ്റർ അപ്പുറത്തുള്ള ഗേറ്റിങ്ങിലേക്ക് അടുത്തേക്ക് ഒരാൾ നടന്ന് വരുമ്പോഴത്തിന് പട്ടി കിടക്കണ ഉറക്കിലെണീക്കും, ഇങ്ങനെ നോക്കും. എന്ത് അതിൻ്റെ കേൾവി ശക്തി അത്രയാണ്. അത് മൊബൈൽ ഉപയോഗിക്കൂല. അതുകൊണ്ട് പഴയ കാലത്തെ കേൾവി ശക്തി ഇപ്പോഴും പട്ടിക്കുണ്ട്, നമുക്ക് ഇല്ല. എല്ലാം വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഇന്ന് നമ്മൾക്ക് ഈ അമിതമായ ഇതിൻ്റെ ഉപയോഗം വളരെ വലിയ ആപത്ത് നമുക്കുണ്ടാക്കും. ലോകത്ത് 91% ആളുകൾക്ക് ഒന്നിരിക്കൽ ഡിപ്രഷൻ ഉണ്ട്, എന്തോ ഒരു വിഷാദത്തിൽ പെട്ടുപോയിട്ടുണ്ട്.
അല്ലെങ്കിൽ ഒരു ആങ്ഷ്യസ് വന്നിട്ടുണ്ട്, ഒരു ഉത്കണ്ഠ, അമിതമായ ഉത്കണ്ഠ 91%. ഇതിൽ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഇതിൽ 70% 2000-ന് ശേഷമാണ് ഉണ്ടായത്. ഈ രോഗം, അതായത് വിഷാദ രോഗം, ഉത്കണ്ഠ രോഗം, ഇതൊക്കെ ഈ മൊബൈൽ ഉപയോഗം കാരണമായി വന്നിട്ടുണ്ട് ലോകത്ത്. അതിൽ 70% വന്നിട്ടുള്ളത് ഇന്ന് 91% ആളുകൾക്കും ഇത്തരം രോഗങ്ങളുണ്ട്. അതിൽ 70% ആളുകൾക്കും വന്നത് 2000-ന് ശേഷമാണ്. 70% വർധന വന്നത് 2000-ന് ശേഷമാണ്. ശരി, അതതിൻ്റെ ഫിസിക്കലായ വഴി, ഞാൻ എൻ്റെ സ്പിരിച്വലായ.